ടെറ്റ് യോഗ്യത നിലവിൽ വരുന്നതിന് മുൻപ് നിയമിതരായ അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാക്കിയുള്ള സുപ്രീം കോടതി വിധിയിലുള്ള ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അരലക്ഷം അധ്യാപകരുടെ ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കെ പുതിയ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും റിവ്യൂ ഹർജി ഉൾപ്പെടെ നിയമപരമായ നടപടികൾക്ക് തയ്യാറായി സർവീസിലുള്ള അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള വിധി നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകരിൽ കുറേയേറെ പേർക്ക് ജോലി തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട്, ആ വിധിക്ക് ഇനിയുള്ള അപേക്ഷകരിൽ നിന്നും അവരെ യോഗ്യത നിർണ്ണയിക്കുമ്പോൾ അത് നടപ്പിലാക്കണമെന്നും പഴയ ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധർണ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള വിധിയെ നമുക്ക് ആർക്കും മറികടക്കാൻ സാധ്യമല്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട്, സംസ്ഥാന സർക്കാർ റിവ്യൂ ഹർജി കൊടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ റിവ്യൂ ഹർജി കൊടുത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ നമ്മുടെ വാദം അംഗീകരിപ്പിക്കുന്നതിന് പിണറായി വിജയൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കെ പി എസ് ടി എക്ക് ആവശ്യപ്പെടാനുള്ളത്.
കെ പി എസ് ടി എ ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ എക്സ് അധ്യക്ഷത വഹിച്ചു. K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മുഖ്യപ്രഭാഷണം നടത്തി. സീന M, E A Muhammad Ali, Saiju P R, Sooraj B S, Chanchal P R, Muhsin B I, Sandhya D, Haseena N S, Sini Varghese എന്നിവർ സംസാരിച്ചു.